നമസ്കാരം, POST CARD ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, C P M ഒരു കത്ത് വിവാദത്തിൽപ്പെട്ട് കുരുങ്ങിയിരിക്കുകയാണ്. ഇത് വിരൽ ചൂണ്ടുന്നത്, ഈ കത്ത് ചോർത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനിലേക്കാണ്.
മകൻ.
അതിനിടയിലാണ് ഇപ്പോൾ പി ബി യോഗവും ചേർന്നിരിക്കുന്നത് ഡൽഹിയിൽ. വിശദാംശങ്ങൾ.
അത് സത്യം പറഞ്ഞാൽ സി പി എമ്മിൽ ഒരു വിഭാഗീയത എന്നൊരു പറയുന്നൊരു പ്രശ്നം കുറേ നാളുകളായിട്ടുണ്ട്, ഒരുപാട് നാളുകളായിട്ടുണ്ട്. പക്ഷേ അത് ഒരു സി പി എമ്മിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ, അതായത് പാർട്ടിക്കുള്ളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരിക്കലും പുറത്തു വരില്ല എന്നുള്ളതാണ്. അതിനുള്ള ഒരു സംവിധാനം ഉണ്ടാകും. കാരണം അത്രയ്ക്കും ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സർക്കിളിൽ മാത്രമാണ് അവരെ ചർച്ച ചെയ്യുന്നത് പാർട്ടിക്കുള്ളിൽ. അത് മാധ്യമങ്ങളോട് എന്ത് പറയണം, മാധ്യമങ്ങളോട് എന്ത് പറയാതിരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ അവർക്ക് വ്യക്തമായിട്ടുള്ള ധാരണകളുമുണ്ട്. കൂടെയുള്ള, അതായത് മറ്റംഗങ്ങളെ അത് പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ഒരു ശേഷി അവർക്കുണ്ട്. അത് ഏത് വിധത്തിലാണെങ്കിലും പോലും, അത് ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിൽ പോലും പലതവണ അവരത് ഉള്ളിലത് നിർത്തും. അതല്ലാത്തവർക്ക് എതിരെ നടപടിയെടുക്കുന്ന സംഭവങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പാർട്ടിക്കുള്ളിലെ രഹസ്യങ്ങൾ പുറത്തു പോയി പറയുക, അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ പ്രതികരിക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയുക, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം അതിനെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുന്ന നേതാക്കളും പാർട്ടിയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അത് അതിന് പറ്റിയില്ലെന്നുള്ളതാണ്,
പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കാൻ ഇത് സാധിച്ചില്ല, പുറത്തേക്ക് വന്നു.
സാധിച്ചില്ല. കാരണം ഇത് മറ്റൊരു രീതിയിലാണ് ഇത് പുറത്തോട്ട് വന്നത്. പ്രധാനമായിട്ടും അതായത് ഈ ഹർഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് പരാതി കൊടുത്തത്.
ഷർസാദ് ആ ഷർഷാദ്
ഷർഷാദ് ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തിയാണ് പരാതി കൊടുത്തത്. അത് പി ബിക്കാണ് ഈ പരാതി കൊടുത്തത്, പോളിറ്റ് ബ്യൂറോയ്ക്കാണ് ഈ പരാതി കൊടുത്തത്.
ഓക്കെ.
അത് ചെന്നൈയിൽ വെച്ച് നടന്ന പോളിറ്റ് ബ്യൂറോയിലാണ് കൊടുത്തത്.
എം എ ബേബിക്ക് ഡയറക്റ്റ് ആയിട്ടാണല്ലേ പരാതി.
പക്ഷേ ഈ പരാതിയുടെ കോപ്പിയാണ് കോടതിയിൽ തെളിവായിട്ട്, തെളിവിൻ്റെ രേഖകളായിട്ട് വന്നത്. കാരണം ഇത് പുറത്ത് വൻ കോമഡി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതി ഉന്നയിക്കപ്പെട്ട ആളെ പുറത്താക്കിയിരുന്നു. ഇയാൾ ലണ്ടനിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടാണ് വന്നത്. പക്ഷേ ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ പുറത്താക്കി, മാറ്റി നിർത്തി. ഈ മാറ്റി നിർത്തിയെന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പം ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ മാധ്യമങ്ങൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. ഈ കേസ് കൊടുത്തതിനകത്താണ് ഈ രേഖയായിട്ട് ഈ കത്ത് സമർപ്പിക്കപ്പെട്ടത്.
ഈ
ഈ കത്താണ് ഇപ്പോൾ പുറത്തു വന്നത്.
പുലിവാല് പിടിച്ചതാണല്ലേ?
സത്യം പറഞ്ഞാൽ ആകാശത്തോടെ പോയതിനെ ഏണി വെച്ച് പിടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. പക്ഷേ ഇത് പുറത്തു വരുന്നതിൻ്റെ പിന്നിൽ എം വി ഗോവിന്ദന്റെ മകനാണ് ഇതിന് പിന്നിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എം വി ഗോവിന്ദന്റെ അല്ല, കുറേ നാളായിട്ട് പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ ഒരു പ്രശ്നം, വിഭാഗീയത പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ തന്നെ പലതവണ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷേ സി പി എം അംഗങ്ങളത് അംഗീകരിച്ചിട്ടുമില്ല. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന വിഭാഗീയതയുടെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വി എസുമായിട്ടുള്ളായിരുന്നു. അന്ന് കേരളം സത്യം പറഞ്ഞാൽ നിന്ന് കത്തുകയായിരുന്നു എന്ന് തന്നെ വേണം പറയാം. ഇന്ന് വി എസ് ഒരു പക്ഷത്ത്, പാർട്ടി മറ്റൊരു പക്ഷത്ത് എന്നൊരു നിലയിലാണ്. അന്ന് വി എസിനെ പിന്താങ്ങിയത് കേരളത്തിലെ ജനങ്ങളും സാധാരണക്കാരായിട്ടുള്ള പാർട്ടി വിശ്വാസികളുമായിരുന്നു.
ആ ഒരു കാലം കഴിഞ്ഞു പോയി. പക്ഷെ അന്നത്തോടു കൂടി CPM ഒരു വലിയൊരു പാഠം പഠിച്ചിരുന്നു.
ഉം. ഉം.
ഇനി ഇത്തരം ഒരു രീതി ഒരിക്കലും ഇനി പാർട്ടിക്കുള്ളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള വലിയൊരു പാഠം അന്ന് പഠിച്ചിരുന്നു.
ഉണ്ടാകും.
കാരണം അങ്ങനെ ഉണ്ടായാൽ ഈ പാർട്ടി ബാക്കി ഉണ്ടാവില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നേതാക്കൾക്ക് തന്നെ വന്നിരുന്നു.
നേതാക്കൾക്കുണ്ട്. ഉം.
പക്ഷെ എന്നാൽ പോലും ഇതൊരു പാർട്ടിയാകുമ്പോൾ പല പല ആശയങ്ങളും പല പല മനുഷ്യരും കൂടിച്ചേരുമ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാകും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകുന്നിടത്താണ്
പക്ഷെ പാർട്ടി ഈ കാര്യം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുന്നുള്ളത് തീർച്ചയല്ലേ?
ചെയ്തിരുന്നു ചെയ്തിരുന്നു കാരണം അതിലോട്ടാണ് വരുന്നത്. കാരണം വെച്ചാൽ കേരളത്തിൽ, ഇന്ത്യയിൽ ഇനി ബാക്കിയുള്ളത് കേരളത്തിൽ മാത്രമാണ് ബാക്കിയുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ പേ പേരുദോഷം കേൾപ്പിക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പാർട്ടിയെ സംബന്ധിച്ച് മുന്നിലുള്ള ഏക വഴി.
ഉം.
പക്ഷെ അതും മറികടന്ന് മന്ത്രിസഭയിലടക്കമുള്ളവർക്കെതിരെ വലിയ കള്ളപ്പണത്തിൻ്റെ, അതായത് പണത്തിൻ്റെ ഒരു സോഴ്സാണ്, ആ സോഴ്സാണ് പറയുന്നത്.
ഉം. ഉം.
അതായത് പുറത്തു നിന്നുള്ള, വിദേശത്തു നിന്നുള്ള പണം തമിഴ്നാട്ടിലെ ഒരു പേപ്പർ കമ്പനിയിലേക്ക് വരികയും അവിടുന്ന് മറ്റ് അക്കൗണ്ടുകളിലേക്ക് പോകും, അവിടുന്ന് ഈ ചില മന്ത്രിമാരടക്കമുള്ളവർക്ക് എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
ഫണ്ട്. ഉം. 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 ഉം.
ഈ ഒരു പരാതിയാണ് അയാളന്ന് കൊടുത്തത്.
ഉം.
അപ്പം ഇത് ഇത് സത്യം പറഞ്ഞാൽ പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും.
ഉം. ഉം.
കാരണം ഇത്രയും കാലം പൊതുവെ സി പി എമ്മിൻ്റെ മന്ത്രിസഭയിലോ അല്ലെങ്കിൽ CPM നേതാക്കളെ സംബന്ധിച്ചോ ഈ ഇത്തരം ഒരു ആരോപണങ്ങൾ ആദ്യമായിട്ടാണ്.
ആരോപണം അല്ലേ? ഉം.
കാരണം
പാവപ്പെട്ടവരുടെ പാർട്ടിയാണല്ലോ.
അതെ ആണ്, പക്ഷേ അതൊരു വലിയ കോമഡി തന്നെയാണ്.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം സത്യം പറഞ്ഞാൽ പാർട്ടിക്ക് ഒരിക്കലും താങ്ങാൻ പറ്റില്ലെന്ന് അവർക്ക് തന്നെ അറിയാം.
ഉം.
മാത്രമല്ല ഫെമ ചട്ടങ്ങൾ പാലിക്കപ്പെടാതെയാണ് ഈ പൈസ വന്നിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരും ഇതൊരു വലിയൊരു നിലപാട് കടുപ്പിക്കാൻ സാധ്യതയുണ്ട്.
നിലപാട് ഘടിപ്പിക്കും അല്ലേ?
കാരണം കുറേ നാളുകളായിട്ട് സി പി എമ്മിനെ നോട്ടമിട്ടിരിക്കുകയാണ്. അവർക്ക് പറ്റിയൊരു കാരണം അവർക്കും കിട്ടിയിട്ടില്ലായിരുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ അതിലോട്ടാണ് ഇപ്പോൾ ഈ ഒരു കത്ത് വിവാദം കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു തൃശങ്കുവിൽ വേണേൽ എത്തിച്ചു എന്ന് തന്നെ പറയാം.
ഉം.
കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ അദ്ദേഹത്തോട്, എം വി ഗോവിന്ദനോട് ഈ വിവരം ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുക ചെയ്തത്. അത്
മറ്റു പല മന്ത്രിമാരും അതെ, ഇപ്പൊ പി രാജീവ് ആണെങ്കിലും ആ റിയാസ്.
അതെ അതെ എല്ലാവരും ഒഴിഞ്ഞു മാറുകയാണ്. കാരണം എന്തോ ഒന്ന് ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം.
ഉം. ഉം.
അവർക്ക് തന്നെ അറിയാം എന്തോ ഒന്ന് ചീഞ്ഞ് നാറുന്നുണ്ടെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം.
പി രാജീവ് ഒരു ജസ്റ്റ് ഒരു റിപ്ലൈ എന്ന ഒരു മറുപടി എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വിവാദമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെയാണ് ബൈറ്റ് കൊടുത്ത് കണ്ടത്.
ഉം. അതെ, അതായത് മാറ്റിവിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ അതിന് സാധിക്കാൻ പറ്റാത്ത വിധത്തിൽ കുരുക്കിലായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ആ മറ്റ് ആ ഉം.
കാരണം കോടതിയിൽ സമർപ്പിച്ച ഒരു രേഖയാണ് പുറത്തു വന്നിട്ടുള്ളത്.
അതെ, അവിടെ ഇനി വേറെ ഉം.
അത് അവിടെയാണ്, കാരണം അതിലൊരു വിശ്വാസ്യതയുണ്ടല്ലോ തീർച്ചയായിട്ടും.
ഉം. ഉം. ഉം.
അപ്പം അവിടെയാണ് C P M C P എമ്മിന് പാളി പാളിയിരിക്കുന്നതാണ് പറയാം. ഇനി എങ്ങനെ ഇത് പാർട്ടീനെ നേരിടുമെന്നുള്ളതാണ് നമുക്കിനി വരും ദിവസങ്ങളിൽ കാണേണ്ടത്. പക്ഷേ അത് നേരിടാൻ പ്രയാസ പ്രയാ ഒരുപാട് പ്രയാസമായിരിക്കും.
ആ.
കാരണം ഒന്നുമില്ലെങ്കിൽ വിഭാഗീ പാർട്ടിക്കുള്ളിൽ നില നിലനിൽക്കുന്ന വിഭാഗീയതയെങ്കിലും പുറത്തു വരും.
ഓ, ഉം.
കാരണം കുറേ വർഷ കുറേ നാളുകളായിട്ട് ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ കണ്ണൂരാണെങ്കിൽ പോലും സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിലാണെങ്കിൽ പോലും പല മന്ത്രിമാരെയും മുൻ മന്ത്രിമാരെയും വെച്ചുകൊണ്ട് ഇത്തരത്തിൽ പല ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതായത് തങ്ങളുടെ അതൃപ്തി പ്രകടിപ്പിക്കുന്ന പല തര സന്ദർഭങ്ങൾ നമ്മുടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ഉം.
പല മുൻ മന്ത്രിമാരുൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പാർട്ടി രണ്ട് രണ്ടായിട്ട് പിളർന്നു പോകുന്ന അല്ലെങ്കിൽ പാർട്ടിക്കുള്ളൊരു വിഭാഗീയത രൂപപ്പെടുന്നതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ് ഇത് കാണുന്നത്. അപ്പം അതിനെ